അങ്ങേയറ്റം അപലപനീയവും ഹൃദയഭേദകവുമാണ് എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. ജമ്മു കശ്മീരിൽ സ്ഥിതി സാധാരണമാണ് എന്ന തരത്തിലുള്ള പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം ഭാവിയിൽ ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും നടപടികൾ സ്വീകരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ടും ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിട്ടും. ഇന്ന് പഹൽഗാമിലെ ബൈസരനിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പ്രധാനമായിട്ടും തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വിനോദസഞ്ചാരികൾക്കാണ് പരിക്കേറ്റത്. ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥ് റാവുവും ഇവരിൽ ഉൾപ്പെടുന്നു. ട്രക്കിങ്ങിന് ഈ മേഖലയിലേക്ക് പോയവർക്ക് നേരെയാണ് ഭീകരർ വെടിയുതിർത്തത്. ഈ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സേനാംഗങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ പതിവായി എത്തിക്കൊണ്ടിരുന്ന ബൈസരൻ താഴ്വരയിലാണ് ആക്രമണം നടന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജിദ്ദയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും ഇപ്പോൾ തന്നെ അവിടേക്ക് എത്തിച്ചേർന്ന് ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് എത്തിച്ചേർന്ന കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കാൻ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷാ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് അമിത്ഷാ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ലഷ്കർ എ തൊയ്ബയുടെ അനുകൂല സംഘടനയായ the resistance front ആണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അനുകൂല സംഘടന എന്ന് പറയുമ്പോൾ ലഷ്കർ എ തൊയ്ബയ്ക്ക് സ്വാഭാവികമായിട്ടും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാൻ കഴിയില്ല. അവർ തന്നെ അത് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നും ഇനിയുള്ള മണിക്കൂറുകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായി തിരിച്ചടി നൽകുമെന്നാണ് പ്രധാനമന്ത്രി ഇതേക്കുറിച്ച് സംസാരിച്ചത്. വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അമിത്ഷാ ഇക്കാര്യം തൻ്റെ കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. അജ്ഞാതരായിട്ടുള്ള തോക്കുധാരികളാണ് വിനോദസഞ്ചാരികൾക്കടുത്തേക്ക് വന്ന് വെടിയുതിർത്തത് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാൽനടയായിട്ട് മാത്രമോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് മാത്രമോ ഈ പ്രദേശത്ത് എത്താൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൃത്യമായ രീതിയിൽ തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ പറ്റിയ സ്ഥലം എന്നുള്ള നിലയ്ക്കാണ് ഭീകരവാദികൾ ഇതിനെ കണ്ടത്. ആക്രമണം നടത്തിയത് ചില പാകിസ്ഥാൻ ഭീകരരാണ് എന്നുള്ള രീതിയിൽ ബി ജെ പി നേതാവ് രവീന്ദർ റെയ്ന അടക്കമുള്ളവർ ഈ സമയത്ത് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതും ഈ വാർത്തയോടൊപ്പം നാം കാണേണ്ട കാര്യമാണ്. ഈ സംഭവത്തിൽ ഇരകളാക്കപ്പെട്ടവരുടെ വാക്കുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെടിവെപ്പിനിടെ നിലത്ത് വീണ് കിടക്കുന്ന വിനോദസഞ്ചാരികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എൻ്റെ ഭർത്താവിനെ നിങ്ങൾ ദയവ് ചെയ്ത് രക്ഷിക്കൂ, ദൈവത്തെ ഓർത്ത് രക്ഷിക്കൂ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ വന്ന് എൻ്റെ ഭർത്താവിനെ വെടിവെച്ചു എന്നാണ് ഒരു നില നിലവിളിച്ചുകൊണ്ടൊരു യുവതി, പരിക്കേറ്റ യുവതി ഇതിൽ പറയുകയുണ്ടായത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നുള്ള രീതിയിലുള്ള ആശങ്കാകരമായ റിപ്പോർട്ടുകളും നമ്മുടെ മുന്നിലേക്ക് വരുന്നു.